YouTube monetization watch hour update 2024 1000 subscriber and 4000 watch hours. Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് പല ഫാമിലി മെമ്പേഴ്സും സംശയം ചോദിച്ചത് കൊണ്ടാണ് ഇതിനെക്കുറിച്ച് ഞാൻ ഇന്നിവിടെ പറയാമെന്ന് തീരുമാനിച്ചത്. അതുപോലെ നമ്മുടെ ഫാമിലിയിൽ ബിഗിനേഴ്സായി വരുന്നവരുടെ ഒരുപാട് ഡൗട്ട്സ് എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ വീഡിയോ മോണറ്റൈസ് ആയിട്ടില്ല, എൻ്റെ ചാനൽ മോണറ്റൈസ് ആയിട്ടില്ല, പക്ഷേ പരസ്യങ്ങൾ വരുന്നു, ഇതെന്താണ് കാരണം? ഇത് പല ബിഗിനേഴ്സിനും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് കമൻസിലൂടെ പലരും ചോദിക്കുന്നു. ഇത് വന്നിട്ട് യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ്. അപ്പോൾ ഇത് കുറേയായി വന്നിട്ട് യൂട്യൂബിൻ്റെ റൂൾസ് എന്താണെന്നാൽ, നമ്മളുടെ ചാനൽ മോണറ്റൈസ് ആയില്ലെങ്കിലും ഒരുപാട് വ്യൂസ് ഉള്ള വീഡിയോസ് നമ്മൾക്ക് ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പോളിസി അനുസരിച്ചിട്ട് അതിൽ പരസ്യങ്ങൾ ഇട്ടിട്ട് അതിൽ നിന്നുള്ള റവന്യൂ അല്ലെങ്കിൽ വരുമാനം മൊത്തം യൂട്യൂബാണ് എടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന പരസ്യങ്ങളിൽ നിന്നുള്ള ഏർണിങ്സ് വന്നിട്ട് അപ്പോൾ തൊട്ടാണ് അതിൽ നിന്നുള്ള റവന്യൂ നമ്മൾക്ക് കിട്ടുന്നത്. ഇപ്പോൾ മോണിറ്റൈസ് ആകാത്തിടത്തോളം കാലം അതിൽ നിന്ന് എന്തൊക്കെ റവന്യൂസ് കിട്ടുന്നോ, നമ്മൾ എത്ര വീഡിയോസ് ഇട്ടാലും നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും, ധാരാളം വീഡിയോസ് നമ്മൾ ഇടുന്നു. അപ്പോൾ അതിൽ കുറേ വീഡിയോസിന് നല്ല ഒരുപാട് വ്യൂസ് വരുമ്പോൾ അതിൽ യൂട്യൂബ് തന്നെ അവരുടെ പോളിസി അനുസരിച്ചിട്ട് പരസ്യങ്ങൾ ഇടാൻ ആരംഭിക്കുന്നു. അപ്പോൾ ആ പരസ്യത്തിൽ നിന്നുള്ള റവന്യൂവോ വരുമാനമോ മൊത്തം യൂട്യൂബിന് സ്വന്തമായിട്ടുള്ളതാണ്. അപ്പോൾ ആ റവന്യൂ മൊത്തം യൂട്യൂബിന് പോകുന്നു. അതേപോലെ നമ്മളുടെ ചാനൽ ഈ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും എന്നുള്ള ക്രൈറ്റീരിയ നമ്മളുടെ ചാനൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളുടെ ചാനൽ വന്നിട്ട് മോണറ്റൈസ് ആകുന്നു. മോണറ്റൈസ് ആയതിനു ശേഷം വരുന്ന പരസ്യങ്ങളിൽ നിന്നുള്ള റവന്യൂ ആണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് ശേഷം യൂട്യൂബ് നമ്മൾക്ക് തരുന്ന റവന്യൂ എങ്ങനെയാണെന്ന് വെച്ചാൽ 55% ഈ മൊത്തം നമ്മൾക്ക് എന്ത് കിട്ടുന്നുവോ അതിൻ്റെ 55% യൂട്യൂബ് നമ്മൾക്ക് തരും. 45% വന്നിട്ട് യൂട്യൂബ് കൈവശം വയ്ക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ധാരാളം പേര് എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ സംശയം ചോദിച്ചിരുന്നു, ഇപ്പോൾ ഈ TechieLady എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ പുതിയതായിട്ട് തുടങ്ങിയ ചാനലാണ്, അത് മോണറ്റൈസ് ആയിട്ടില്ല, കാരണം ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, ചേച്ചിയുടെ ഈ ചാനൽ വന്ന് മോണറ്റൈസ് ആയിട്ടില്ല, അതിൽ ധാരാളം പരസ്യങ്ങൾ വരുന്നല്ലോ, അപ്പോൾ ചേച്ചി എന്ത് ചെയ്തിട്ടാണ് ഇതിൽ പരസ്യങ്ങൾ കൊണ്ടുവരുന്നത്, ഞങ്ങൾക്കും കൂടെ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ചോദിച്ചവർക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കട്ടെ. ഇനി അടുത്തത് നമ്മൾ വാച്ച് അവേഴ്സിൻ്റെ അപ്ഡേറ്റിനെ കുറിച്ച് നമ്മളൊന്ന് എന്താണെന്നുള്ളത് നമുക്കൊന്ന് സംസാരിക്കാം. അതായത് ഏതൊരു വീഡിയോയ്ക്ക് നിങ്ങൾക്ക് വാച്ച് അവർ കയറുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഷോർട്സിൻ്റെ വാച്ച് അവർ അല്ല. കാരണം ഷോർട്സിൻ്റെ വാച്ച് അവർ വന്നിട്ട് ഒരിക്കലും മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ കയറില്ല. അപ്പോൾ കുറേ പേര് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷോർട്സിൻ്റെ വാച്ച് അവർ ഉൾപ്പെടുന്ന ഈ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് അനലിറ്റിക്സ് എടുത്തിട്ട് അതിൽ 10K 11K ഒക്കെ വാച്ച് അവേഴ്സ് ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും വാച്ച് അവേഴ്സ് എനിക്കുണ്ടായിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആകുന്നില്ല എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ വന്നാൽ ഒരിക്കലും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകില്ല. അതായത് നമ്മളുടെ ഷോർട്സിൻ്റെ വാച്ച് അവർ ഒരിക്കലും മോണിറ്റൈസേഷനിൽ ഉൾപ്പെടുത്തില്ല, അത് ആഡ് ആകുകയുമില്ല. അപ്പോൾ ഷോർട്സിന് വന്നിട്ട് ഈ public views 10 million public views കിട്ടിയാൽ വാച്ച് അവർ നമ്മുടെ ലോങ് വീഡിയോസിൻ്റെ അവിടെ വന്നിട്ട് ആഡ് ആകില്ല. 1000 സബ്സ്ക്രൈബേഴ്സും ഒന്നെങ്കിൽ 4000 വാച്ച് അവേഴ്സും ഇല്ലെങ്കിൽ ഷോർട്സിൽ കിട്ടുന്ന പബ്ലിക് വ്യൂസും, അല്ലാതെ ഷോർട്സിൽ നിന്നും വരുന്ന വാച്ച് അവേഴ്സ് ഒരിക്കലും ഇതിലൊന്നും ആഡ് ആകില്ല. ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവർ മാത്രമേ മോണിറ്റൈസേഷനിൽ ആഡ് ആവുകയുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവേഴ്സ് ഇപ്പോൾ സാധാരണ 2 ദിവസം കഴിഞ്ഞിട്ടാണ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരുന്നത്. നമ്മളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചെന്ന് നോക്കിയാൽ 2 ദിവസത്തിലാണ് അപ്ഡേറ്റ് ആകുന്നത്. അപ്പോൾ 2 രീതിയിലാണ് ഇടക്കാലഘട്ടങ്ങളിൽ ഈ അപ്ഡേറ്റ് കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് 2 ദിവസത്തിൽ അപ്ഡേറ്റ് ആകുന്ന ഈ ഒരു പ്രക്രിയയിലാണ് യഥാർത്ഥത്തിൽ മാറ്റം വന്നിരിക്കുന്നത്. മുമ്പ് മോണിറ്റൈസേഷൻ പേജിൽ സബ്സ്ക്രൈബേഴ്സും വാച്ച് അവേഴ്സും കാണിക്കാറുണ്ട്. എലിജിബിലിറ്റി വന്നിട്ട് അത് നമ്മൾ നോക്കിയാൽ ഇപ്പോൾ വന്നിട്ട് ഒരാഴ്ച വരെ അപ്ഡേറ്റ് ആകാനായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ എലിജിബിലിറ്റിയിൽ പോയാൽ നമ്മുടെ വാച്ച് അവേഴ്സ് പലർക്കും നമ്മളത് ചെന്ന് നോക്കിയാലായിട്ട് അതിൽ കാണിക്കാറുണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് വാച്ച് അവേഴ്സ് അപ്ഡേറ്റ് ആകുന്നുള്ളൂ. ഇത് യൂട്യൂബിൻ്റെ പുതിയ അൽഗോരിതം അനുസരിച്ചിട്ടാണ് ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ ധാരാളം പേര് ഈ എമൗണ്ട് കൊടുത്തിട്ട് വാച്ച് അവേഴ്സ് വാങ്ങിക്കാറുണ്ട്, ധാരാളം പേര് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മുമ്പൊക്കെ ഈ വാച്ച് അവേഴ്സ് കയറുന്നുണ്ടോ എന്നുള്ളത് ഈ 2 ദിവസങ്ങളിൽ നോക്കിക്കണ്ടാൽ അത് കയറുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ ആ ചെയ്യുന്നത് തടയാനായിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ ഒരു മാറ്റം വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വാച്ച് അവേഴ്സ് അപ്ഡേറ്റ് ആകുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാകും. എന്താണെന്ന് പറഞ്ഞാൽ വീഡിയോ നന്നായിട്ട് ഓടി, ഒരുപാട് പേര് വീഡിയോ വന്ന് കണ്ടു, എന്നിട്ട് എന്തുകൊണ്ടാണ് ഈ വാച്ച് അവേഴ്സ് അപ്ഡേറ്റ് ആയില്ല എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇപ്പോൾ നോർമലായിട്ടായാലും ഈ വീഡിയോസ് ഇടുന്നവരുടെ വാച്ച് അവേഴ്സ് അപ്ഡേറ്റ് ആകാൻ ഇങ്ങനെ ഒരു ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ സാധാരണ നമ്മളൊരു ഡ്രീം ജോലി ഇല്ല, നമുക്ക് ഗൾഫിൽ പോയി നമുക്ക് നല്ലൊരു ജോലി വേണം, അത് ജോലിയാണ്. അപ്പോൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമുക്ക് കാശ് കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ജോലിക്ക് കയറണമെന്നോ അങ്ങനെയൊക്കെ പലരും ചിന്തിക്കാറുള്ളത് പോലെ തന്നെ ഇവിടെയും അങ്ങനെ ഒരു കാര്യം പലരും ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ഈ പൈസ കൊടുത്തിട്ട് വാച്ച് അവേഴ്സ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ വാങ്ങി പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആഡ് വഴിയൊക്കെ ധാരാളം വരുമാനം, റവന്യൂ കിട്ടാൻ തുടങ്ങുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ വേറെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു എൻ്റെ അഭിപ്രായം, ഈ വാച്ച് അവേഴ്സ് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിരുന്നത്, അത് കാണാത്തവരുണ്ടെങ്കിൽ, ആ പഴയ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. പിന്നെ എന്താ വേറൊരു കാര്യം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, നമ്മളൊരിക്കലും അങ്ങനെ ഒരു രീതിയിൽ മുമ്പിൽ പോകാതെ, കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അവർ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ വാച്ച് അവർ ഇങ്ങനത്തെയൊക്കെ നമ്മൾ ഇത് കൂട്ടുകയാണെങ്കിൽ അത് യൂട്യൂബിൻ്റെ അൽഗോരിതം കണ്ടുപിടിച്ച് അതൊരു പ്രശ്നമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെ ഇരുന്നാലും നമ്മൾ ഈ ഓർഗാനിക്കലി യൂട്യൂബ് ചാനൽ വളർത്തിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ എന്താണ് വാച്ച് അവർ കയറുന്നില്ലല്ലോ, വ്യൂസ് വരുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങളാരും ടെൻഷനാകണ്ട. തുടർച്ചയായി കൺസിസ്റ്റൻ്റായി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. ഇതിനെക്കുറിച്ചിട്ട് വരുന്ന അപ്ഡേറ്റ്സും എന്തൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളെന്നും ഞാൻ കൃത്യമായിട്ട് തന്നെ ഓരോരോ വീഡിയോസിലും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. കുറച്ച് കേട്ട് കഴിഞ്ഞാൽ ഈ അവസാന ഭാഗത്തൊക്കെ വരുന്ന പല പ്രധാനപ്പെട്ട പോയിൻറ്റ്സും അത് മിസ്സായി പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് വീഡിയോസ് തുടർച്ചയായിട്ട് അവസാനം വരെ കാണുക. ഞാൻ പറയാതെ തന്നെ എൻ്റെ ഫാമിലി എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്തു എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, മോട്ടിവേറ്റ് ചെയ്യുന്നു എന്നെനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ ടാർഗറ്റ് ലൈക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള യൂട്യൂബിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് എന്നും നിങ്ങളുടെ മുമ്പിൽ ഞാൻ രാവിലെ 9 മണിക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.